ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ ഇതിലൂടെ വിടുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന കാര്യം ഓർക്കുക. കാരണം ആദ്യം ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ടാണ് എന്നും അത് പറയുന്നത്. നമ്മൾ ഡെയിലി ഇടുന്ന വേക്കൻസികളാണ്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസികളെല്ലാം നമ്മൾ എല്ലാ ദിവസവും വരുന്നതും കുറച്ചാണെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾ കാണാൻ, ആദ്യം ആദ്യം കണ്ട് ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ നോട്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രമേ ജോബ് കിട്ടുള്ളൂ. കാരണം പറഞ്ഞില്ലേ, വേക്കൻസി വളരെ കുറവാണ്, മഴക്കാലമാണ്, പെരുന്നാളാണ്. അതുകൊണ്ട് കിട്ടിയ ജോബിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക, അതൊക്കെയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻ്റ് ഉണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കുക. പിന്നെ നമ്മളെ തൊഴിലാളിക്കൊരു കൈത്താങ്ങുന്നില്ല വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. നല്ലത് ചെയ്യുന്നത് ഒരു കടമ മാത്രമല്ല, സന്തോഷവും കൂടിയാണ്. കാരണം അത് നമ്മുടെ സമാധാനവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. Okay, thank you.